നെറ്റ്വർക്ക് ഇഷ്യൂ വന്നൊന്ന് നമ്മൾ ഡിസ്കണക്റ്റ് ആയി പോയിരിക്കുകയാണ്. റീകണക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ദൈവമേ, അതിൻ്റെ ഇടയിൽ അവിടെ ഒരു ഫൈറ്റ് നടന്നിരിക്കുകയാണ്. എവിടെയാണ് ഒരു ഫൈറ്റ് നടക്കണത് നമുക്ക് നോക്കി കാണാവുന്നതാണ്. കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. സ്ലോട്ട് നമ്പർ 2ഉം 12ഉം അവിടെ അടുത്തടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ, ലൈവിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാലും നമുക്ക് അറിയുള്ളൂ കേട്ടോ. കമൻട്രി OP എന്ന് പറയുന്നുണ്ട് നമ്മുടെ Nijo bro. Okay Nijo bro, thank you thank you bro, thank you thank you. അവിടെ മല്ലു ടീമും ATH ടീമും തമ്മിലൊരു ഫൈറ്റാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ആൽക്കലീനെ നോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. യൂട്യൂബ് മാക്സ് സ്മോക്ക് ചെയ്ത് റിവൈവ് ചെയ്യാനായിട്ട് ഓടി കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രോജനും കൊലയാളിമാനും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. സംഭവം എന്താ അയക്കണമെന്ന് നമുക്കറിയില്ല. നിങ്ങൾക്കിപ്പോൾ ലൈവിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. ഒന്ന് ലൈവ് കട്ടായിട്ട് റീകണക്റ്റ് ആയതാണ്, അതുകൊണ്ട് തന്നെ ചെറിയൊരു പണിയായിട്ടുണ്ട് ഇത്. ഇന്ന് ചെറിയൊരു പവർ കട്ട് വന്നു. അപ്പോൾ നമ്മുടെ ലൈവ് ഡിസ്കണക്റ്റ് ആയിരിക്കുകയാണ്. VX പഴ അവിടെ ഒരു പ്ലെയർ അടിച്ചിട്ടിട്ടുണ്ട്. കൊലയാളി മാമൻ നോക്കുകയാണ് അവിടെ. കൊലയാളി മാമനെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രോജൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടീം മല്ലു ടീംസ് അവിടെ കയറി വരുന്നുണ്ട്. മല്ലു ടീംസിൻ്റെ പ്ലെയർ ഓടി കയറി വരുന്നുണ്ട്. എൻ്റെ മോനെ, ട്രോജൻ ആ രണ്ട് പ്ലെയർ അടിച്ചിട്ട് നോക്കാക്കിയിട്ടിരിക്കുകയാണ്. മാത്രമാണ് മല്ലു ഹീറോസിൻ്റെ ഒരു വീലേക്ക് പോവാം. അതവിടെ VX സെറ്റായി നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് ടീംമേറ്റ്സ് അവിടെ നോക്കാണ്. അദ്ദേഹത്തിന് ആ ഒറ്റയ്ക്ക് ആ ടീമിനെ വൈപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
അദ്ദേഹം റിവൈവ് ചെയ്യാനായിട്ട് ഓടുന്നുണ്ട്. അദ്ദേഹത്തെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. എൻ്റെ മോനെ, അദ്ദേഹത്തെ അടിച്ച് അവിടെ തീർത്തിരിക്കുകയാണ്. യൂട്യൂബ് മാക്സ് കയറി അടിച്ച് അദ്ദേഹത്തെ തീർത്തിരിക്കുകയാണ് അവിടെ. ആരെങ്കിലും ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈവ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. സൈക്കോ ബ്ലൈൻഡ് അവിടെ സോണിൽ വീണ് പെട്ട് വീണിരിക്കുകയാണ് അവിടെ. അപ്പോൾ അവരുടെ രീതിക്ക് പോവാം. സ്ലോട്ട് നമ്പർ 25 ആണ്. 24 and 25 തമ്മിലുള്ളൊരു ഫൈറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദശമൂലം ടീറക്സ് ടൈറ്റനും രണ്ടുപേരും മാത്രമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന്. ഡോം ഗോസ്റ്റ് അവിടെ ബ്ലിറ്റ്സ് ഓപ്പിനെ അടിച്ചിട്ടുണ്ട്. നമുക്കൊരു ഡോം ഗോസ്റ്റിൻ്റെ ഒരു വീക്ക് പോയി നോക്കാം. അതെ, നമ്മുടെ ഡോം ഗോസ്റ്റ് ഇവിടെ തന്നെ ഉണ്ട്. അയൺ ഫിസ്റ്റ് അതിലെ ഓടിക്കയറാനുള്ള ശ്രമം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ തലനാരിക്ക് മൂടി അവിടെ നോക്കാണ്. നാച്ചുറൽ ലോക്സ് എവിടെയുണ്ട്, അയൺ ഫിസ്റ്റ് ഉണ്ട്. നാച്ചുറൽ ലോക്സ് അവിടെ റിവൈവ് ചെയ്യാനായിട്ട് ഓടി കയറിയിട്ടുണ്ട്. രണ്ട് പ്ലെയർ നോക്കാണ്. അയൺ ഫിസ്റ്റും ഓടി വന്ന് റിവൈവ് ചെയ്യാനായിട്ട് സെറ്റായിട്ട് കയറി വന്ന് റിവൈവ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡീകറപ്റ്റ് ATCയും മൂടിയും അവിടെ റിവൈവ് കൊടുത്തിരിക്കുകയാണ്. മൊത്തം 4-4 അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു face to face healthy fight തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. ADX 29 പിന്നെ കൂടെ കയറി വരുന്നുണ്ട്. അതേ ഒരു തേർഡ് പാർട്ടി കയറി വന്ന് അടിച്ചിരിക്കുകയാണ്. എൻ്റെ മോനെ, അദ്ദേഹം സിംഗിൾ ഹാൻഡിൽ രണ്ട് പ്ലെയർ അടിച്ചിട്ടിരിക്കുകയാണ് അവിടെ. ഒരു ഒന്നൊന്നര ജിഗിൾ മൂവ്മെൻറ്റ് തന്നെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിനെ പിന്നിൽ നിന്ന് വന്ന ഹെൽത്ത് ലോയ നേരത്തെ പിന്നിൽ നിന്ന് കയറി വന്ന് അടിച്ച് അദ്ദേഹത്തിനെ അവിടെ ഉറക്കിയിരിക്കുകയാണ്. അങ്ങനെ ആ ടീം അവിടെ വൈപ്പായിരിക്കുകയാണ്. തൊട്ടപ്പുറത്തുനിന്ന് ഡോം ഗോസ്റ്റ് ടീം കയറി വരുന്നില്ല. നമുക്കവിടെ കൗബോയ് അടി തുടങ്ങിയിട്ടുണ്ട്. CZR cowboy ആണെന്ന് തോന്നുന്നു. നമുക്ക് അവരുടെ ഒരു വീട്ടിലേക്ക് പോവാം. ഇതല്ലല്ലോ, കൗബോയ് ടീം തന്നെയാണ് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ, 1-2-1 ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു ബുദ്ധിപരമായി നേടുവായിരിക്കുകയാണ്. എൻ്റെ മോനെ, അത് അപകടമൊന്നും വിതയ്ക്കാതെ കടന്നു പോയിരിക്കുകയാണ്. മാഡ് സിസഡാർ അവിടെ നിന്ന് അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. THN അദോസ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹം അവിടെ നിന്ന് കയറി വന്ന് ഇപ്പുറത്ത് കൂടെ കറങ്ങി വന്ന ഡോറിൻ്റെ ബാക്കിൽ നിൽക്കണ, ഓ ആളുടെ ഒരു IT play എന്ന് തന്നെ പറയാം. അദ്ദേഹം ഡോറിൻ്റെ അടിയിൽ കൂടി അടിച്ച് സെറ്റാക്കി അദ്ദേഹം ഒരു ഒന്നൊന്നര നല്ല കളി, ഒരു നല്ല കളി തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എൻ്റെ മോനെ, അവിടെ അവർക്ക് അപകടം വിതയ്ക്കാനായിട്ട് നമ്മുടെ ATH team അവിടേക്ക് പാഞ്ഞെടുത്തിരിക്കുകയാണ്. വെടി ശബ്ദം കേട്ട് പാഞ്ഞെടുത്തിരിക്കുകയാണ് നമ്മുടെ ATH team. Trojan ഓടി കയറുന്നുണ്ട്. നേടുകൾ വാരി വീശിക്കൊണ്ട് അവിടേക്ക് കയറി പുഷ് ചെയ്യുകയാണ് നമ്മുടെ ATH team. അദ്ദേഹത്തിൻ്റെ രീതിയിലേക്ക് പോകാം. അദ്ദേഹം അവിടെ ഒറ്റയ്ക്കാണ്. ആൽക്കലിനോട് നോക്കാണ്. എൻ്റെ മോനെ, യൂട്യൂബ് മാക്സ് കയറി അടിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ. സ്വന്തം ടീമിൻ്റെ ഒരു നേടിൽ ആൽക്കലിനോട് നോക്കാതിരിക്കുകയാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് റിവൈവ് ചെയ്തിരിക്കുകയാണ്. എവിടെയാണ് ടീമുകളുള്ളതെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഉള്ള ടീമുകൾ നമുക്ക് മൊത്തമായിട്ടൊന്ന് ഓടിച്ച് നോക്കാം. കുഞ്ഞനും വാർലോഡും ഡ്രാഗണൊക്കെ കൂടെ സെറ്റായിട്ട് ലൂട്ടെടുത്ത് സെറ്റായിരിക്കുന്നുണ്ട്. കിലോ നോക്കാൻ സാധിച്ചില്ല കൂടി ഡിസ്റ്റർബ് അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ KZX സ്ട്രെല്ലും മലയാളിയുടെയും അതുപോലെ VX പഴവും മിസ്റ്റർ RC കിഡൊക്കെ ഫുൾ അവർ ടീം ഫുള്ളായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ KZRX സ്ട്രെല്ല് 5 കില്ലും മലയാളിയുടെ 1 കില്ലെടുത്ത് മൊത്തം 6 കില്ലായിട്ട് അവരവിടെ സെറ്റപ്പായി നിൽക്കുന്നുണ്ട്. അതുപോലെ LPZും റെക്സും നോയ്സ് പോയിസണും അവിടെ സെറ്റായിട്ട് അവരും സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാഡ് സ്പെയിനും അതുപോലെ മാഡ് ബോയും സൂര്യ CZRും എബീസിനെ നഷ്ടപ്പെട്ടെങ്കിൽ എബീസ് 1 കില്ലെടുത്ത് മരണപ്പെട്ടെങ്കിലും കൂടി മാഡ് സ്പെയിൻ അത് 3 കില്ലുകളെടുത്ത് മൊത്തം 4 കില്ലുകളായിട്ട് അവർ സെറ്റപ്പായിട്ട് അവരവിടെ ഉണ്ട്. അതുപോലെ തന്നെ ട്രോജനും ആൽക്കലിനും യൂട്യൂബ് മാക്സും കൊലയാളി മാമനും തുടങ്ങുന്ന ടീം മൊത്തം 5 കില്ലുകളായിട്ട് അവരും സെറ്റപ്പായിട്ട് സോണിക്ക് പാഞ്ഞ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയൺ ഫിസ്റ്റോപ്പി 3 കില്ലുകളും നാച്ചുറൽ ഓക്സി 1 കില്ലുകളും അതുപോലെ ഓക്സി ജോക്കറും അതുപോലെ ബ്ലിറ്റ്സോപ്പി 2 കില്ലെടുത്ത് അദ്ദേഹം നഷ്ടപ്പെട്ടെങ്കിലും കൂടി അവരും സെറ്റായിട്ട് അവരവിടെ തന്നെ ഉണ്ട്. കൂടെ WRRൻ്റെ വാർലോഡും ഡ്രാഗണൊക്കെ അടങ്ങുന്ന ടീമിന് അടുത്തേക്കാണ് നമ്മുടെ അയൺ ഫിസ്റ്റ് ഓടി കയറുന്നത്. നാച്ചുറൽ ഓക്സി ഓടി കയറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് സ്പോട്ട് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അതെ, കുഞ്ഞനവിടെ നോക്കാണ്. കുഞ്ഞനവിടെ എൻ്റെ മോനെ ഡ്രാഗൺ കയറി വന്ന് അദ്ദേഹത്തെ തീർത്തിരിക്കുകയാണ്. ഡ്രാഗൺ അവിടെ അയൺ ഫിസ്റ്റ് കയറി നോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. വാർലോഡ് അവിടെ നിന്ന് എൻ്റെ മോനെ ആ ടീമിനെ അവിടെ വൈപ്പ് ചെയ്ത് അയൺ ഫിസ്റ്റ് ഓപ്പിയും ഓക്സി ജോക്കറും അവിടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മൊത്തം 9 കില്ലുകളായിട്ട് അവർ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഭാഗം. അയൺ ഫിസ്റ്റ് ഓപ്പി 5 കില്ലുകളും ജോക്കറിന് അവർക്ക് നാച്ചുറൽ ഓക്സിനും ബ്ലിറ്റ്സ് ഓപ്പിനും നഷ്ടപ്പെട്ടെങ്കിലും കൂടി മൊത്തം 9 കില്ലുകളായിട്ട് അവർ ആ ഏരിയ ഒക്കെ കീഴടക്കിയിരിക്കുകയാണ്. നമുക്ക് അടുത്ത ടീം എവിടെയാണ് ഫൈറ്റ് നോക്കാം. നമുക്ക് മൊത്തം 9 ടീമുകളാണ് ഇനി ബാലൻസ് ഉള്ളത്. അതിൽ 28 പേരാണ് ലൈവ് ഉള്ളത്. സോണിക്ക് ഓടി കയറാൻ നോക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ വേറെയും ടീമുകൾ നിൽക്കുന്നുണ്ട് അവിടെ. ആൽഫ മലയാളിയും AK കില്ലർ ഡ്യൂഡും ഒക്കെ അവിടെ നോക്കി തന്നെ നിൽക്കുന്നുണ്ട്. കയറി വരുമ്പോൾ അടിച്ചുറക്കാനുള്ള പ്ലാനിലാണ് അവരുടെ നിൽപ്പ്. എൻ്റെ മോനെ ആൽഫ മലയാളീനെ സ്പോട്ട് ചെയ്ത് അവിടെ നിന്ന് അയൺ ഫിസ്റ്റ് നല്ലൊരു സ്പ്രേ കാഴ്ചവെച്ചു. പക്ഷേ അത് അദ്ദേഹത്തിന് അപകടം വരുത്തിയില്ലെങ്കിലും കൂടി അദ്ദേഹം ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ് അവിടെ നിന്ന്. ഓക്സി ജോക്കർ അയൺ ഫിസ്റ്റും സോണിൻ്റെ ഇതെടുത്തിട്ട് ഓടി കയറുന്നുണ്ട്. മലയാളിയുടെ അവിടെ ഒരു പ്ലെയർ അടിച്ചിട്ടുണ്ട്. RC T Rex Titan അടിച്ചുറക്കിയിരിക്കുകയാണ്. ഇനി ദശമൂലം ഉണ്ട് അവിടെ. ദശമൂലം ഒറ്റയ്ക്കാണ്. ടി റെക്സ് ടൈറ്റൻ അവിടെ തീർന്നിരിക്കുകയാണ്. ZX പഴം, സോറി VX പഴം വണ്ടി എടുത്ത് പാഞ്ഞ് കയറി നടക്കുന്നുണ്ട്. ദശമൂലം സേഫ് സോണിക്ക് ഓടി കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി ചെല്ലുന്ന വഴിക്ക് തന്നെ മാഡ് ബോയ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സ്ലോട്ട് നമ്പർ 3ഉം 17ഉം തമ്മിലൊരു ഫൈറ്റിനുള്ള സ്കോപ്പ് കാണുന്നുണ്ട് അവിടെ. എൻ്റെ മോനെ RC kid ഓക്സി ജോക്കർ അടിച്ചിട്ടുണ്ട്. RC കിഡിൻ്റെ ഒരു കളിയെടുക്കാം. അവരവിടെ നിസ്സാരക്കാരല്ല. അവർ ഞങ്ങളിന്ന് ചിക്കൻ ഡിന്നർ തൂത്തുവായിരുന്നു പറഞ്ഞിട്ടുള്ളൊരു കളി തന്നെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ സോണിക്ക് പാഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ടീമിൻ്റെ ഇടയ്ക്ക് ഓടി കയറിയിരിക്കുകയാണ്. അവിടെ ATH ടീമും എവിടെയാണ് ഫൈറ്റ് നടക്കുന്നത്? KTH ടീമിൻ്റെ അടുത്തേക്ക് വീരിക്കന്നെ പോവാം. ATH team അവിടെ അടി നടക്കുന്നുണ്ട്. കാറ്റാൽക്കലിനെ അവിടെ നോക്കാണ്. യൂട്യൂബ് മാക്സ് സ്മോക്കിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. എൻ്റെ മോനെ, ദശമൂലം ഒറ്റയ്ക്ക് അവിടെ തൊട്ടടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. ഓൾഡ് റൈസിനോപ്പി ട്രോജനെ അടിച്ചുറക്കിയിരിക്കുകയാണ്. സോറി, ട്രോജനെ നോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. യൂട്യൂബ് മാക്സ് ഉണ്ട് തൊട്ടടുത്ത് തന്നെ. ഓൾഡ് ബണ്ണി ഉണ്ട് അവിടെ തൊട്ടടുത്ത്. ഒരു പ്ലെയർ നഷ്ടപ്പെട്ടെങ്കിലും മൊത്തം 5 കിലോകളായിട്ട് അവർ സെറ്റപ്പ് ആയിട്ട് അവിടെ ഉണ്ട്. കൊലയാളി മാമൻ ഓടി വരുന്നുണ്ട്. കൊലയാളി മാമനെ സ്പോട്ടൊക്കെ ഇരിക്കുകയാണ്. എൻ്റെ മോനെ, ഒരു ഒന്നൊന്നര മൂവ്മെൻറ്റ് തന്നെ പറയണം. അതേ ആ ഒരു ജിഗിൾ മൂവ്മെൻ്റ് ഇട്ട് കയറി ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ബണ്ണി അവിടെ ലൂട്ടെടുത്ത് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റിനും ടീമുകളാണ്. നമുക്കൊരു ഓവർ ഹെഡ് വ്യൂ പോയി നോക്കാം, അത് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കണ്ടറിയാം. ഓൾഡ് റൈസിനോപ്പി അവിടെ ട്രോജൻ അടിച്ചിട്ടിരിക്കുകയാണ്. ട്രോജനെ തീർത്തിരിക്കുകയാണ്. സോറി, ട്രോജൻ അവിടെ തീർത്തിരിക്കുകയാണ്. മൊത്തം 7 ടീമുകളാണുള്ളത്. അതിൽ 19 പേരാണ് ലൈവ് ഉള്ളത്. എൻ്റെ മോനെ, ദശമൂല ആ സൈഡിലുണ്ട്. ദശമൂലം പതുക്കെ സോണി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ യൂട്യൂബ് മാക്സും കൊലയാളി മാമനും ലൈവാണ് ATH ടീമിൽ. അവരും സെറ്റപ്പ് എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മിസ്റ്റർ ആർട്സിക്കിഡും KZX സ്ട്രെല്ലും മലയാളിയുടെയും VX പഴവും ഒക്കെ അടങ്ങുന്ന ടീം അവരവിടെ ഫുൾ ടീമായിട്ട് അവിടെ സെറ്റപ്പായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ടീമായിട്ട് വരുന്നത് ആ ഒരു ടീം മാത്രമേ ഉള്ളൂ തോന്നുന്നു. അതെ, ഫുൾ ടീം. അതുപോലെ തന്നെ സ്ലോട്ട് നമ്പർ 21 ഒരു സോണിലേക്ക് പാഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ മോനെ, ഇപ്പോൾ അവർ തമ്മിൽ ഫൈറ്റാന്ന് തോന്നണം. കൊലയാളി മാമനെ നോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് വോയിഡ് ബണ്ണി. നമുക്ക് വോയിഡ് ബണ്ണിയുടെ രീതിയിൽ ഇതാക്കാൻ നോക്കാം. അതിൻ്റെ മിസ്റ്റർ കൈറ്റ് സ്ലോട്ട് 21-നെ സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ലോട്ട് 21 തന്നെയാണ് ബ്രോ സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോം ഗോസ്റ്റ് വൈറ്റും സെൻഗായി ടീമിൻ്റെ എൻ്റെ മോനെ അവർ ഓടി കയറിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിനെ അടിച്ച് നോക്കാക്കിയിട്ടിരിക്കുകയാണ് അവിടെ. ഡോം ഗോസ്റ്റും മോദിയും വേറെ കയറിയിരിക്കുകയാണ്. ദശമൂലത്തിന് അടിച്ചുറക്കിയിരിക്കുകയാണ് അവരവിടെ. 2 പ്ലെയർ നഷ്ടപ്പെട്ടെങ്കിലും കൂടി ഒരു കില്ലായിട്ട് അവർ ചിക്കൻ ഡിന്നർ അടിക്കാൻ വേണ്ടി പതുക്കെ സോണിക്ക് കയറി വരുന്നുണ്ട്. മൊത്തം 6 ടീമുകളാണുള്ളത്. അതിൽ 16 പേരാണ് ലൈവ് ഉള്ളത്. കൊലയാളി മാമൻ അവിടെ നോക്കാണ്. യൂട്യൂബ് മാക്സ് തൊട്ടടുത്ത് തന്നെയുണ്ട്.
കൊലയാളി മാമനെ റിവൈവ് ചെയ്യാനായിട്ട് യൂട്യൂബ് മാക്സ് പരമാവധി ശ്രമിച്ചെങ്കിലും കൂടി അദ്ദേഹത്തിന് അത് സാധിക്കാതെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഒരു ഡിങ്കോൾഫി സിറ്റുവേഷനിൽ അദ്ദേഹം അവിടെ തീർന്നു പോയിരിക്കുകയാണ്. എൻ്റെ മോനെ VX പഴ അവിടെ LPZ റെക്സിനെ അടിച്ചിട്ടിരിക്കുകയാണ്. മലയാളിയുടെ LPZ റെക്സിനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. മലയാളിയുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളിയുടെ പവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്നൊന്നര മലയാളി തന്നെ ആടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു കളി. എൻ്റെ മോനെ അവിടെ ഈ ഡോം ഗോസ്റ്റ് യൂട്യൂബ് മാക്സിനെ സ്പോട്ട് ചെയ്ത് അദ്ദേഹത്തെ അടിച്ച് തീർത്തിരിക്കുകയാണ്. മൊത്തം 5 ടീമുകളാണ്, അതിൽ 13 പേരാണ് ലൈവ് ഉള്ളത്. സോണൊന്നും കൂടി ചെറുതായിരിക്കുകയാണ്. ഡോം ഗോസ്റ്റും ഇലുമിനാറ്റി ടീമും സോൺ ഔട്ടാണെന്ന് തോന്നുന്നു. മലയാളിയുടെ ആക്കി നല്ലൊരു ഡാമേജ് കൊടുക്കാനായെങ്കിലും കൂടി അദ്ദേഹത്തിന് ഓരോ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ തന്നെയാണ് അദ്ദേഹം. വോയിഡ് മങ്കി അവിടെ നിന്ന്, സോറി വോയിഡിൻ്റെ മാഡ് മങ്കി അവിടെ സ്മോക്കൊക്കെ ഇട്ട് നിറയ്ക്കുന്നുണ്ട്. ഹൈ ലൊക്കേഷൻ എടുത്ത് കളിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് അതിന് സെറ്റായിരിക്കുന്നത്. ഡോം ഗോസ്റ്റ് സീനാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മിസ്റ്റർ കൈറ്റ്. ഡോം ഗോസ്റ്റ് നിസ്സാരക്കാരനല്ല, അദ്ദേഹം ഒരു ഒന്നൊന്നര ഗെയിം ഉള്ള തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് തിളങ്ങാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് 2 കില്ല് നിർത്തിയിട്ടുള്ളെങ്കിലും കൂടി അദ്ദേഹം നല്ല കളി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ KZX സ്ട്രെല്ല അവിടെ സോണിക്ക് കയറി വരുന്നവരെ ഉറക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നോയ്സ് പോയിസൺ ഉണ്ട്. നോയ്സ് പോയിസൺ അവിടെ നിന്ന് ഒരു ഒന്നൊന്നര ഇതിൽ സ്പ്രേ ചെയ്ത് അവിടെ അപ്പോൾ റൈസിനോപ്പിനെ നോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എൻ്റെ മോനെ നെയ്ഡുകൾ വാരി വീക്കിക്കൊണ്ടൊരു ഒന്നൊന്നര കളി തന്നെയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാഡ് ബണ്ണി ബാക്കിൽ കൂടെ കറങ്ങി വരുന്നുണ്ട്. സ്ട്രെല്ല് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അത് സ്ട്രെല്ല് അദ്ദേഹത്തെ സ്പോട്ട് ചെയ്തു. അഫൂഫ് അഷ്റഫ് പോയിസൺ എന്ന് പറയുന്നുണ്ട്. Afoof bro welcome to my stream. Poison Modi mad മാക്സിനെ അടിച്ചിട്ടിരിക്കുകയാണ്. Poison അവിടെ ഒറ്റയ്ക്ക് ഓടി കയറുന്നുണ്ട്. എൻ്റെ മോനെ പോയിസൺ ഓടി കയറിയിരിക്കുകയാണ്. പോയിസൺ നിസ്സാരക്കാരനല്ല, പറഞ്ഞതുപോലെ തന്നെ പോയിസൺ ആ ഒരു പ്ലെയർ അവിടെ അടിച്ച് ഉറക്കിയിരിക്കുകയാണ്. മൊത്തം 5 ടീമുകളാണുള്ളത്. മോൾട്ടോ എറിഞ്ഞ് അദ്ദേഹത്തെ ഉറക്കാനുള്ള ശ്രമം. എൻ്റെ മോനെ പോയിസൺ സീല് എന്ത് മരിക്കുന്നൊരു സീരിയസ്.
വോയിഡ് മാഡ് ബണ്ണി അദ്ദേഹത്തെ ഗ്രിൽഡ് ചിക്കൻ ആക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലിട്ടിട്ട് പൊരിച്ച് തിന്നു പറയാം. അതുപോലത്തെ ഒരു മോൾട്ടോ വേറെ തന്നെയായിരുന്നു. കറക്റ്റ് സാധനം, ഒന്നും പറയാനില്ല. സാധനത്തിൽ പെട്ടുപോയിരിക്കണം അദ്ദേഹം. മിസ്റ്റർ കൈറ്റ് പോയിസൺ ആ സുമ്മാവാന്ന് പറയുന്നുണ്ട്. അതെ, പോയിസൺ നല്ലൊരു കളി തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ എൽവിൻ ബിന്നി പെവർ എന്ന് പറയുന്നുണ്ട്, പോയിസൺ അടി എന്ന് പറയുന്നുണ്ട്. അതെ, അദ്ദേഹം ഒരു നല്ല ഒരു ഗെയിം പ്ലേ തന്നെയാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം അവിടെ ഒരു ഇതിൽ പെട്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാലും കൂടി നല്ല ഗെയിം പ്ലേ കാഴ്ചവെച്ചു. അപ്പം Elvin bro, welcome to my stream. Ananthu mass എന്ന് പറയുന്നുണ്ട്. Ananthu bro, welcome to my stream. എൻ്റെ മോനെ, പിള്ളേർ പെവറാക്കിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒന്നര പെവർ കളി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3 ടീമുകളാണ് ബാലൻസ് ഉള്ളത്. അതിൽ 7 പേരാണ് ലൈവ് ഉള്ളത്. മാഡ് ബണ്ണിയുടെ ഒരു വീട്ടിലേക്ക് പോവാം. മാഡ് ബണ്ണി അവിടെ ഒറ്റയ്ക്ക് നിന്ന 2 പ്ലേയേഴ്സിനെ അടിച്ചിടാൻ സാധിക്കും നമുക്ക് കണ്ടത്. എൻ്റെ മോനെ, മാഡ് ബണ്ണിനെ അടിച്ചിട്ടിരിക്കുകയാണ് അവിടെ. അനന്തനിൽ thanks മച്ചാന്ന് പറയുന്നുണ്ട്. എന്തിനാണ് thanks എന്ന് മനസ്സിലായില്ല ബ്രോ. മാഡ് സ്പെയിൻ അവിടെ സൂര്യ സിസഡാർ നോക്കാണ്. അടുത്ത ഗ്രില്ല്, ദൈവമേ, ഇന്ന് ഗ്രിൽഡ് ഡേ എന്ന് തോന്നുന്നുണ്ട്. ഇത് അടുത്ത ആളവിടെ മോൾട്ടോ വിട്ട് തീർത്തിരിക്കുകയാണ്. ഓവർ പവേർഡ് നൈസ് കളിയാണെന്ന് കളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഡോം ഗോസ്റ്റും വോയിഡ് ടീമും തമ്മിലുള്ളൊരു നേർക്ക് നേരെ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മോഡിയുണ്ട്, ഡോം ഗോസ്റ്റും ഉണ്ട്. ഇപ്പോൾ 2-2 കളി നടന്നിരിക്കുന്നത്. ഇപ്പോൾ ആര് ജയിക്കുന്നുള്ളൊരു മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തൊരു ഒന്നൊന്നര ഗെയിം പ്ലേ തന്നെ ആയിട്ടുണ്ട് ഇപ്പോൾ. കാരണം രണ്ടും നിസ്സാര ടീമുകളല്ല, രണ്ടും ഒരു ഒന്നൊന്നര ഗെയിം പ്ലേ കാഴ്ചവെക്കുന്ന ടീമുകൾ തന്നെയാണ് രണ്ടുപേരും. അപ്പോൾ നമുക്ക് വിധി എന്താവും എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കണം എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. അക്കരെ ഇക്കരെ എന്നിട്ടൊരു തലമണ്ടം നോക്കി രണ്ട് ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. ആരെങ്കിലും തല പുറത്തിട്ട് അടിച്ച് തീർക്കാൻ പറഞ്ഞിട്ട്. എൻ്റെ മോനെ, മാഡ് മങ്കിയുടെ ആ ചാട്ടത്തിൽ തന്നെ മാഡ് മങ്കിക്ക് നല്ലൊരു ഡാമേജ് കൊടുക്കാനായിട്ട് നമ്മുടെ ഡോം ഗോസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. മോഡിയോട് കളി വേണ്ട മോനൂസ് എന്ന് പറഞ്ഞ് നമ്മുടെ മിസ്റ്റർ കൈറ്റ് അടിച്ചു വിട്ടിട്ടുണ്ട്. അതെ, മോഡിയോട് കളി വേണ്ട എന്നാണ് പറയുന്നത്. മോഡി നിസ്സാരക്കാരനല്ല. മോഡി അവിടെ നല്ല കളിനെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ടീമും അക്കരയ്ക്കര നോക്കിയിരിക്കുകയാണ്. പറഞ്ഞു തീർന്നില്ല. വോയിഡ് റൈസിനോപ്പി അവിടെ മോഡിക്ക് നല്ലൊരു ടാഗ് കൊടുത്തിരിക്കുന്നുണ്ട്. എൻ്റെ മോനെ, മോഡി അവിടെ ഒരു തലനാരി ഇഴയ്ക്കുന്ന തന്നെ പറയാം. മോഡി ദൈവമേ, അദ്ദേഹം അവിടെ സ്പോണിൽ വീഴുന്നു തോന്നുന്നു. അതെ, സോണിൽ പെട്ടുപോയിരിക്കുകയാണ്. അവിടെ മാഡ് മങ്കി ലോയാണ്.
മോഡി സോണിൽ പെട്ട് തീർന്നിരിക്കുകയാണ്. എൻ്റെ മോനെ, ഇത് സോണിൽ പെട്ട് തീർന്ന് കളി തീർന്നിരിക്കുകയാണ്. ആരാണ് ചിക്കൻ ഡിന്നർ അടിച്ചത്? എൻ്റെ മോനെ, അവിടെ ഡോം ഗോസ്റ്റ് സോണിൽ പെട്ട് തീർന്നു പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു ഒന്നൊന്നര തറവാട് ചിക്കൻ ഡിന്നർ അടിച്ചിരിക്കുന്നത് നമ്മുടെ വോയിഡ് ടീമാണ്. അതിൽ 11 കില്ലുകൾ എടുത്തിട്ട് വോയിഡ് ടീം ഒരു തറവാട് ചിക്കൻ ഡിന്നർ തന്നെ പറയാം അടിച്ചിട്ടുണ്ടെന്ന്. അതിൽ വോയിഡ് മാഡ് ബണ്ണി 3 കില്ലുകളും ആൽഫ വോൾഫിന് കില്ലുകളൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി അത് തീർക്കാനായിട്ട് നമ്മുടെ മാഡ് മങ്കി 5 കില്ലുകളും റൈസിനോപ്പി 3 കില്ലുകളെടുത്ത് ഒരു സെറ്റായിട്ട് അങ്ങോട്ട് 11 കില്ലുകളെടുത്ത ഒരു തറവാട് ചിക്കൻ ഡിന്നർ അടിച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ സെക്കൻഡ് അടിച്ചിരിക്കുന്നത് ഇലുമിനാറ്റി ടീമാണ്. സെൻഗായി ATCയും അതുപോലെ തന്നെ ഡി കറപ്റ്റ് ATCയും ഡോം ഗോസ്റ്റും മോഡിയൊക്കെ അടങ്ങുന്ന ടീം മൊത്തം 5 കില്ലുകൾ എടുത്തിട്ട് അവർ സെക്കൻഡ് പൊസിഷൻ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് പൊസിഷൻ പിടിച്ചിരിക്കുന്നത് സൂര്യ സിസഡാറും മാഡ് സ്പെയിനും അതുപോലെ മാഡ് ബോയും സിസഡാർ എബീസൊക്കെ അടങ്ങുന്ന സിസഡാർ ഡെവിൾസിൻ്റെ ബി ടീമാണ്. അവർ മൊത്തം 5 കില്ലുകൾ എടുത്തിട്ട് അവർ തേർഡ് പൊസിഷൻ പിടിച്ചിട്ടുണ്ട്. ഫോർത്തായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ നോയ്സ് ടീമാണ്. നോയ്സ് പോയ്സൺ ഒരു കില്ല് എടുക്കാൻ സാധിച്ചുള്ളൂ കൂടി അതായത് നല്ലൊരു ഗെയിം പ്ലേ തന്നെയാണ്. അതായത് നല്ലൊരു കളി കാഴ്ച വെച്ചിരുന്നതാണ്. ആളെ നല്ല അവസാന നിമിഷത്തിൽ പെട്ടുപോയി, ഒരു ദുർഘടമായ ഇതിൽ പെട്ടുപോയിട്ട് തീർന്നു പോയിരുന്നു. അപ്പം നോയ്സ് പോയ്സൺ ഒരു കില്ലുകളെടുത്ത് മൊത്തം ഒരു കില്ലുകളായിട്ട് ആ ടീം നാലാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് KZX ടീമാണ്. അതിൽ മലയാളിയുടെ 3 കില്ലും അതുപോലെ തന്നെ RC kid 1 കില്ലും പഴം 2 കില്ലും അതുപോലെ തന്നെ KZX സ്ട്രെല്ല് ദൈവമേ ഒരു രക്ഷയില്ല. അതേ അവിടെ 8 കില്ലുകളെടുത്ത് മൊത്തം 13 14 കില്ലുകളെടുത്തിട്ട് നമ്മുടെ ഒരു ഒന്നൊന്നര ഗെയിം പ്ലേ തന്നെയാണ് അവർ കാഴ്ച വെച്ചിരുന്നത്. 14 കില്ലുകളാണ് എടുത്ത് കൂട്ടിയിരിക്കുന്നത്. അവരവിടെ അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നമ്മുടെ ATH ടീമാണ്. അതിൽ കൊലയാളി മാമ 1 കില്ലും യൂട്യൂബ് മാക്സ് 2 കില്ലും കേറ്റൽക്കലിൻ 1 കില്ലും ട്രോജൻ 2 കില്ലെടുത്ത് മൊത്തം 6 കില്ലുകൾ എടുത്തിട്ട് അവർ ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് T-Rex ടീമാണ്. T-Rex Titan ഒരു കില്ലുകളും ദശമൂലത്തിന് നിന്ന് കില്ലുകളൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി അവർ T-Rex Titan ഒരു കില്ലുകളെടുത്ത് മൊത്തം 1 കില്ലുകളോടുകൂടി ഏഴാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ആൽഫ മലയാളിയും AK കിൽഡൂഡും അതുപോലെ GTX psycho ഒക്കെ അടങ്ങുന്ന ഇൻഡോക്സ് ടീമാണ്. അവർ കില്ലുകളൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിലും കൂടി അവർ എട്ടാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒൻപതാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ഓക്സിജൻ ടീമാണ്. അതിൽ നാച്ചുറൽ ഓക്സിജൻ 2 കില്ലുകളും ബ്ലിറ്റ്സ് ഓപ്പി 2 കില്ലുകളും അതുപോലെ തന്നെ ഓക്സി ജോക്കർ കില്ലുകൾ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി അത് നികത്തി നമ്മുടെ അയൺ ഫിസ്റ്റ് ഓപ്പി 5 കില്ലുകൾ എടുത്തിട്ട് മൊത്തം 9 കില്ലുകളായിട്ട് അവരവിടെ 9-ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇതെന്തത്, 9 കില്ലുകളോടുകൂടി 9-ാം സ്ഥാനം, 6 കില്ലുകളോടുകൂടി 6-ാം സ്ഥാനം. ഒരു വെറൈറ്റി ആണ്. നിന്ന് സ്ഥാനം പിടിക്കണതിനനുസരിച്ചാണെന്ന് തോന്നുന്നുണ്ട് കില്ലുകൾ എടുത്ത് കൂട്ടിയേക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ 10-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ബോയ്സ് ആണ്. അതിൽ വാർലോഡ് ഒരു കില്ലുകളും ഡ്രാഗണും കുഞ്ഞിനും കില്ലുകളും നിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി വാർലോഡ് ഒരു കില്ലെടുത്തിട്ട് ഒരു 10-ാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 11-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് OP ടീമാണ്. അതിൽ OP spy ഒരു കില്ലുകളും IND Lucifer 3 കില്ലും. അതുപോലെ തന്നെ ദൈവമേ ആളുടെ പേര് വായിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സ്മോളാക്കിയിട്ടുണ്ട്. താനോസ്ന്നോ താൻതോസ്ന്നോ എന്തോ പേരാന്ന് തോന്നുന്നു. അദ്ദേഹം 2 കില്ലുകളും OP unicorn കില്ലുകൾ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി മൊത്തം 6 കില്ലുകൾ എടുത്തിട്ട് ഒരു 11-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 12-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് അയോണിക് മനുവും അൾട്രാ കിങ്ങും സൈക്കോ കിഡൊക്കെ അടങ്ങുന്ന അൾട്രാ ടീമാണ്. അവർ കില്ലുകളൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി നല്ലൊരു കളി കാഴ്ചവെച്ച് അവർ 12-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതുപോലെ 13-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് സൈക്കോ ടീമാണ്. സൈക്കോ ലാറയും അഞ്ജു PSും PZXും സൈക്കോ ആക്സോണിലൊക്കെ അടങ്ങുന്ന ടീം നല്ലൊരു കളി തന്നെ കാഴ്ചവെച്ചാണ്. പക്ഷേ അവർ 13-ാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. കില്ലുകളൊക്കെ സാധിച്ചില്ലെങ്കിൽ കൂടി 13-ാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 14-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ചാഴുകാരൻ ടീമാണ്. അതിൽ CZR അമിഗോയും മാഡ് PSYയും മാഡ് CZRും CZR കൗബോയും ഒക്കെ അടങ്ങുന്ന ടീം മൊത്തം 3 കില്ലുകൾ. നമ്മുടെ CZR mad CZR 2 കില്ലും CZR cowboy 1 kilo എടുത്ത് മൊത്തം 3 കില്ലുകളോടുകൂടി ഒരു 14-ാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. 15-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ബി ഗ്ലാഡിയേറ്റേഴ്സും സെൻഡ അഗയും അതുപോലെ തന്നെ നൈറോബിയും ADX 29 ഒക്കെ അടങ്ങുന്ന ടീമാണ്. അവർ മൊത്തം ഒരു കിലോകളോട് കൂടി അവർ 15-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 16-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് TO ടീമാണ്. TOൻ്റെ B ടീമാണെന്ന് തോന്നുന്നു. അത് TOൻ്റെ B ടീമാണ്. TO ഗോസ്റ്റും ടി ആൽഫ വിസാഡൊക്കെ അടങ്ങുന്ന ടീം കിലോകൾ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഒരു 16-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. 17-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ബ്ലാക്ക് മെഗും ടീം മല്ലു ഹീറോസും ടീം മല്ലു ബറോനും അതുപോലെ തന്നെ ടീം മല്ലു ഡാർക്കൊക്കെ അടങ്ങുന്ന ടീം മല്ലു ടീമാണ്. അവർക്കും നല്ലൊരു കളി കാഴ്ചവെച്ചായിരുന്നു. അന്ന് അവർക്കും കില്ലുകൾക്കൊന്നും എടുക്കാൻ സാധിക്കാതെ ചിലരും കൂടി നല്ലൊരു കളി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ 17-ാം സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ 18-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഫ്ലാഷ് ടീമാണ്. ഫ്ലാഷ് ടീമിൽ ആർക്കും കില്ലുകളൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിലും കൂടി അവർ സെറ്റപ്പ് കളി കാഴ്ചവെച്ചൊരു 18-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതുപോലെ 19-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് അൾട്രോൺ ടീമാണ്. അത് അൾട്രോൺ ടീം ULT ഡാൻമേറ്റ് ഒരു കില്ലുകളെടുത്തിട്ട് മൊത്തം ഒരു കില്ലുകളോട് കൂടി 19-ാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് അൾട്രോൺ ടീം. അതുപോലെ തന്നെ 20-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നമ്മുടെ ഓക്സിജൻ്റെ എക്സ് ടീമാണ്. അതിൽ ആർക്കും കില്ലുകളൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിലും കൂടി നല്ലൊരു കളി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു അവരും. അവരങ്ങനെ 20-ാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്ട്രീം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ ലൈവ് സ്ട്രീം എന്നെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.